നമസ്കാരം. അച്ഛനുറങ്ങാത്ത വീട് എന്ന് പറയുന്നത് പോലെ ഇന്നലെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സംഘിയുറങ്ങാത്ത സംസ്ഥാനമാണ്. വല്ലാത്ത മാനസിക പ്രയാസത്തിലായിരുന്നു നമ്മുടെ പ്രശസ്തരായിട്ടുള്ള സംഘപരിവാരങ്ങളൊക്കെ. അവരുടെയൊക്കെ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. സംസ്ഥാന അവാർഡ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് ഇവരുടെയൊക്കെ ഉറക്കം നഷ്ടപ്പെട്ടത്. അതായത് മമ്മൂട്ടിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന 7ാമത്തെ അവാർഡാണ്. മമ്മൂട്ടിക്ക് ഈ അവാർഡ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് അവാർഡിന്റെ കാര്യത്തിലുള്ള അതിദാരിദ്ര്യം അവസാനിച്ചു എന്നൊക്കെയാണ് ഇവരൊക്കെ ഇവരുടെ FB-യിൽ കുറിച്ചിരിക്കുന്നത്. അതുപോലെ ഈ അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ട്, ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെ അസ്വസ്ഥത വ്യക്തമാക്കുന്ന ചില കുറിപ്പുകൾ ഇവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മമ്മൂട്ടിക്ക് കിട്ടി, പോട്ടെ, മമ്മൂട്ടി സീനിയർ ആയിട്ടുള്ളൊരു നടനാണ്, ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയ മനുഷ്യനാണ്. നല്ലൊരു സിനിമ, ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയൊക്കെ ഇറങ്ങിയ അതിലെ അഭിനയത്തിനാണ് അവാർഡ് കിട്ടിയത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഷംല ഹംസ എന്നു പേരുള്ള ഒരു നടിക്ക് കിട്ടിയിരിക്കുന്നു. ഈ നടിയാകട്ടെ ഹിജാബൊക്കെ ധരിച്ച് തലയൊക്കെ മറച്ചാണ് ഇവരുടെ ഫോട്ടോ. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വല്ലാത്ത മാനസിക പ്രയാസമുണ്ട്. കേസില്ലാത്ത വക്കീൽ കൃഷ്ണരാജാണ് ഈ ഷംല ഹംസക്ക് അവാർഡ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഞമ്മക്ക് സിനിമ ഹറാമല്ലേ, നമ്മുടെ നബി അത് സഹിക്കുവോ, ഇനി അവാർഡ് സ്റ്റേജിൽ വന്ന് മേടിക്കാൻ കഴിയുമോ, ബാപ്പാനെ വിടേണ്ടി വരില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. RV Babu ആകട്ടെ അതിന് തൊട്ട് മുന്നേ വെളിവില്ലാത്ത നടേശൻ പറഞ്ഞ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നാൽ മറ്റിതര വിഭാഗങ്ങളൊക്കെ ഈ നാട് വിട്ടു പോകേണ്ടി വരും, അവരൊക്കെ രണ്ടാം തരം പൗരന്മാരാകുമെന്നാണ് RV ബാബുവിന്റെ കണ്ടെത്തൽ. ശശികലയും അതുപോലെ തന്നെ മറ്റ് സംഘപരിവാരങ്ങളും ഒക്കെ വെള്ളാപ്പള്ളി നടേശനെ പൊക്കിക്കൊണ്ട് അവരുടെ പേജുകളിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സയനൈഡ് എന്നാണെങ്കിൽ ശശികല പറയുന്നത് അധികം വർണ്ണങ്ങളൊന്നുമില്ല, പച്ചക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സയനൈഡ് എന്നാണ് ശശികലയുടെ കുറിപ്പ്. അതായത് തുടർച്ചയായി 2 ദിവസം ഇവിടെ ഈ സംഘപരിവാരങ്ങൾക്ക് ഉറക്കമില്ല. ഒരു ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട ആവേശം കൊണ്ടാണ് ഉറക്കം വരാതിരുന്നതെങ്കിൽ തൊട്ടടുത്ത ദിവസം അവർ വല്ലാത്ത ഒരു ദുഃഖത്തിലേക്ക് പോയി. അച്ഛനുറങ്ങാത്ത വീട് അല്ലെങ്കിൽ അച്ഛൻ മരിച്ച വീട് എന്നൊക്കെ വേണമെങ്കിൽ സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് അങ്ങനെ പറയേണ്ടി വരും. അതായത് ആ സിനിമാ പേരാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംഘി ഉറങ്ങാത്ത സംസ്ഥാനമാണ്. ഇനി ഈ രണ്ടുപേർക്ക് അവാർഡ് കിട്ടിയത് അത് പോട്ടെ, നമുക്ക് അതങ്ങ് മാറ്റിവെച്ചാലും മറ്റുള്ള പുരസ്കാരങ്ങളും ഇതേ പേരുകാർക്കാണ് കൂടുതലും കിട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ സംഘപരിവാരങ്ങൾ എതിർക്കുന്ന അവർക്ക് താല്പര്യമില്ലാത്ത ആളുകൾക്കാണ് കിട്ടിയിരിക്കുന്നത്. സൗബിൻ ഷാഹിറിന് അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം ആ പേര് അവർക്ക് ദഹിക്കില്ല. ആസിഫ് അലി സ്പെഷ്യൽ ജൂറി പുരസ്കാരം, അതും ആസിഫ് അലി അത്തരത്തിലൊരു പേരുകാരനാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് അത് ഇവിടെ കിട്ടിയിരിക്കുന്നത് നമ്മുടെ വേടനാണ്. വേടനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സഹിക്കില്ല. വേടന്റെ പാട്ടുകളും വേടന്റെ ചില വാക്കുകളുമൊക്കെ സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറുപടി ഇല്ലാത്തതാണ്. അത്തരത്തിലുള്ള ശക്തമായ പ്രഹരം വേടന്റെ ഭാഗത്തു നിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവരുടെ ആളുകളെ കുറിച്ച് ആർക്കാണ് ഇവർ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്കതൊന്ന് പരിഗണിക്കാമായിരുന്നു. ഇനി ശാഖയിൽ ഒരു ചെറുപ്പക്കാരൻ ഈ കഴിഞ്ഞ ദിവസം ശാഖയിൽ പങ്കെടുത്ത് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ഈ ചെറുപ്പക്കാരൻ പറയുന്നത്. ഇനി അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകൾക്കാണോ അവാർഡ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും പരിഗണിക്കേണ്ടതുണ്ടോ? ഈ രാമസിംഹൻ എന്ന് പറയുന്ന ഒരു കക്ഷിയുണ്ടല്ലോ, ആ കക്ഷിക്ക് ഏതെങ്കിലും സിനിമ ചെയ്തതിന്റെ ഭാഗമായി അയാൾക്ക് കൊടുക്കേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ ആ കാര്യം വ്യക്തമാക്കണം. അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദന് കൊടുക്കണം, ഏത് സിനിമക്കാണ് എന്നുകൂടെ പറഞ്ഞാൽ നന്നായിരുന്നു, നമുക്ക് കൊടുക്കാമായിരുന്നു. ഇനി ഇവിടെ മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് കൃഷ്ണരാജിന്റെ കുറിപ്പ്. നബി ഇത് എങ്ങനെ സഹിക്കും, വേദിയിൽ വന്ന് അങ്ങനെ അവാർഡ് മേടിക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. എനിക്ക് ഈ കേസില്ലാ വക്കീലിനോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അയാളെ പിന്തുണക്കുന്ന അതിനടിയിൽ വന്ന് കമന്റ് ഇടുന്ന ആളുകളോട് പറയാനുള്ളത്, ഈ പോസ്റ്റിനൊക്കെ ലൈക്ക് കൊടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇവിടെ ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്, രണ്ട് സമസ്തയുണ്ട്, അതുപോലെ തന്നെ മറ്റ് ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് തുടങ്ങിയ വിഭാഗങ്ങളുടെ സംഘടനകളുണ്ട്. ഇവരൊന്നും മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയെ പുകഴ്ത്തിക്കൊണ്ടോ മമ്മൂട്ടി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടോ മമ്മൂട്ടിയെ ദേശീയ അവാർഡിനെ പരിഗണിക്കാത്തത് മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റും എവിടെയും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ആരെങ്കിലും മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയതിന്റെ പേരിൽ മമ്മൂട്ടിയെ പുകഴ്ത്തിക്കൊണ്ട് ഇപ്പൊ കാന്തപുരം ഉസ്താദോ ജിഫ്രി തങ്ങളോ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറോ മുജാഹിദ് വിഭാഗത്തിന്റെ നേതാവോ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഇനി അവാർഡ് കിട്ടിയില്ല എന്നുള്ളതിന്റെ പേരിൽ സർക്കാർ പരിഗണിക്കാതെ പോയത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും രംഗത്തെത്തിയിരുന്നോ? അതുപോലെ തന്നെ ഈ ഷംല ഹംസക്ക് അവാർഡ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അവർ തട്ടമിട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും രംഗത്തെത്തിയിരുന്നോ? ഇനി അവർ അഭിനയിച്ച സിനിമയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പുരുഷാധിപത്യത്തിനും മതാധിപത്യത്തിനും എതിരായിട്ടുള്ള ഒരു സിനിമയാണ് എന്നാണ് പറയുന്നത്. ആ സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും മതപരമായിട്ടുള്ള ചട്ടക്കൂടിൽ ജീവിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനെതിരെയുള്ള സിനിമയാകാനാണ് സാധ്യത. എന്തായാലും ഒരിക്കലും ഈ സിനിമ എന്ന് പറയുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഒരുപാട് മുസ്ലിം പേരുകാരുണ്ട്, ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. ഈ പേരുകാർക്ക് അവാർഡ് കിട്ടിയില്ല, അവരെ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നതിലൊക്കെ നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ട് എന്ന രീതിയിൽ നമുക്കതിനെ അങ്ങനെ കാണാം. ഇത് അതൊന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ ഒരു മേഖലയുമായി ഈ ഒരു മതവിഭാഗത്തിന് ഒരു ബന്ധവുമില്ല. ഇപ്പോഴും മാറി നടക്കുന്ന, മാറി ചിന്തിക്കുന്ന ആ ഒരു വിഭാഗത്തിനെ ഇതിലേക്ക് കൊണ്ടുവരേണ്ട എന്ത് കാര്യമുണ്ടായിരുന്നു എന്നാണ് എനിക്ക് ഈ കേസില്ലാത്ത വക്കീലിനോട് ചോദിക്കാനുള്ളത്. എന്തായാലും എനിക്കൊരു ചെറിയ ഉപദേശമുണ്ട് ശശികലയോടും RV ബാബുവിനോടും അതുപോലെ തന്നെ കേസില്ലാത്ത വക്കീൽ കൃഷ്ണരാജിനോടും ഒക്കെയാണ് ആ ഉപദേശം. അത്യാവശ്യം പ്രായമായി, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക. നേരത്തിന് കിടന്നുറങ്ങാൻ നോക്കുക. ഉറക്കം കിട്ടിയില്ലെങ്കിൽ അതിന്റെ ഭാഗമായി തന്നെ ഒരുപാട് രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അറ്റാക്ക് വരെ വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വല്ലാതെ ചിന്തിക്കാതെ തലപുണ്ണാക്കാതെ ഇനിയെങ്കിലും നല്ല മനസ്സ്, നല്ല കാര്യങ്ങൾ ചിന്തിച്ച് കിടന്നുറങ്ങാൻ നോക്കുക. ഒരു അവാർഡ് കൊടുത്തു, അല്ലെങ്കിൽ ഇവിടെ മുസ്ലിം ലീഗ് ഭരണത്തിൽ വന്നാൽ നാട് വിടേണ്ടി വരുമോ എന്നൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ച് വല്ലാതെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കുക. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചതുകൊണ്ടോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടോ മറ്റാർക്കും ഉറക്കം നഷ്ടപ്പെടുന്നില്ല. അതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. RV ബാബുവിന്റെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ ഞാൻ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ RV ബാബുവിനോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. നമ്മുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ഛത്തീസ്ഗഡിൽ നിന്നാണ് ആ വാർത്ത. ചില ഗ്രാമപ്രദേശങ്ങളിലേക്ക് മതം മാറിയ ക്രിസ്ത്യാനികൾക്കും പാസ്റ്റർമാർക്കും കന്യാസ്ത്രീകൾക്കും ഒന്നും പ്രവേശനമില്ല, ബോർഡ് വെച്ചിരിക്കുകയാണ്. ചില അമ്പലങ്ങളുടെ പടിയിലൊക്കെ നമ്മൾ ബോർഡ് കാണാറുണ്ട്, ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രവേശനമില്ല, കുളത്തിൽ ഇറങ്ങാൻ പാടില്ല, കുളം അശുദ്ധമാക്കരുത്, അങ്ങനെയൊക്കെയുള്ള ബോർഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ അതിനെ എതിർക്കുന്നില്ല. എന്നാൽ ഒരു ഗ്രാമപ്രദേശത്തേക്ക് കടക്കാൻ പാടില്ല, വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്, ഊരുവിലക്ക്. ഈ ബോർഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയും ആ ബോർഡ് സ്ഥാപിച്ച ആളുകൾക്കെതിരെ ഒരു പരാമർശവും നടത്തിയിട്ടില്ല എന്നാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ട വാർത്തകൾ. ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം ആരാണ് ഭരിക്കുന്നത്? ഇന്ത്യയിൽപ്പെട്ട സ്ഥലമല്ലേ? ഇനി ഗ്രാമപ്രദേശങ്ങളിൽ ബോർഡ് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഗ്രാമങ്ങൾ, ആ പഞ്ചായത്തുകളൊക്കെ ഭരിക്കുന്നത് മുസ്ലിം ലീഗ് ആണോ? RV Babu അതിനുകൂടെ മറുപടി പറയണം. കാരണം മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നാൽ മറ്റിതര വിഭാഗങ്ങൾ നാട് വിട്ടു പോകണം, മറ്റിതര വിഭാഗങ്ങൾ രണ്ടാം തരം പൗരന്മാരായി മാറുമെന്നാണ് RV Babu തന്റെ പ്രജകളെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള പ്രബോധനമാണ് RV ബാബുവിന്റെ ഭാഗത്തു നിന്നും കാണാനായത്. ആ ഒരു പ്രദേശം, ആ ഒരു സംസ്ഥാനം ആരാണ് ഭരിക്കുന്നത് എന്നുകൂടെ RV Babu വ്യക്തമാക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.